Muslim League ദേശീയ ജനറൽ സെക്രട്ടറി p k kunhalikutty നമ്മുടെ കൂടെയുണ്ട്. ആ വീണ്ടും ഒരു തവണ കൂടി അതേ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
മുമ്പ് പോയിട്ടില്ലല്ലോ.
എങ്ങനെ കാണുന്നു ഈ പുതിയ സ്ഥാനം?
ഒരു അസൈൻമെൻ്റ് ആണ്, നോക്കട്ടെ, കുറച്ച് ഈ ഡ്യൂട്ടി ചെയ്യാം. പിന്നെ ഞങ്ങൾ ഒരുപാട് യങ്സ്റ്റേഴ്സിനെയും അതുപോലെ തന്നെ പുതിയ മുഖങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഭാവിയിലേക്കുള്ള നല്ലൊരു വർക്ക് ഞങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്.
ഈ പുതിയ ദേശീയ ആസ്ഥാനമൊക്കെ വരാൻ പോകുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ ഇതേ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ അതൊരു വലിയൊരു ഉത്തരവാദിത്തമല്ലേ ദേശീയ തലത്തിലടക്കം പാർട്ടിയെ വ്യാപിപ്പിക്കുക എന്നുള്ളത്?
അല്ല, അതന്നെ ഞങ്ങളിപ്പോൾ ഓരോ റീജിയനാക്കി തിരിച്ച് സെക്രട്ടറിമാർക്കൊക്കെ ഉത്തരവാദിത്തം കൊടുത്ത്, അതിനുകൊണ്ടാണ് പറയുന്നത് നല്ല വർക്ക് ചെയ്യാവുന്ന യങ്സ്റ്റേഴ്സിനൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. വിവിധ സമുദായങ്ങളുണ്ട്, വനിതകളുണ്ട്. നല്ലൊരു വർക്ക് പാർട്ടി പ്ലാൻ ചെയ്യുകയാണ്. ഇന്ത്യ മുന്നണി എന്നുള്ള നിലക്കായിരിക്കും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
ഈ പലപ്പോഴും മുസ്ലിം ലീഗിന് നേരെ ഉണ്ടായിരുന്നൊരു വിമർശനമായിരുന്നു തലമുറ മാറ്റവും യുവ പ്രാതിനിധ്യമൊക്കെ വിഷയം. ഇപ്പോൾ ദേശീയ കമ്മിറ്റിയിലേക്ക് തന്നെ മൂന്നാളുകൾ, യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റിനെയും സെക്രട്ടറി അതുപോലെ സംസ്ഥാന പ്രസിഡന്റൊക്കെ ഒരുമിച്ച് ദേശീയ കമ്മിറ്റിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതൊരു മെസ്സേജാണോ അത്?
ഭാവിയിലേക്കുള്ള ഒരു പ്രിപ്പറേഷനായി കരുതിയാൽ മതി. ഭാവിയിലേക്കുള്ള ഒരു പ്രിപ്പറേഷനായിട്ട് കരുതിയാൽ മതി.
ഈ അതിനോടൊപ്പം തന്നെ ചരിത്രപരമായ ഒരു തീരുമാനമായിരുന്നു ഈ വനിതാ പ്രാതിനിധ്യം എന്ന് പറയുന്നത്. രണ്ട് വനിതകളെ ഒരുമിച്ച് എത്തിക്കുന്നു ദേശീയ കമ്മിറ്റിയിലേക്ക്.
അതെ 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 തീർച്ചയായിട്ടും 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 പല പിന്നെ കാലഘട്ടത്തിനനുസരിച്ച് പല മാറ്റങ്ങളും വരുത്തുന്നു എന്നുള്ളതിനുള്ള ഉദാഹരണം തന്നെയാണ് അതൊക്കെ.
ഈ ഈ പലപ്പോഴും സ്ത്രീകളെ muslim league അവഗണിക്കുന്നു എന്നുള്ളൊരു ആരോപണമാണ്, അല്ലെങ്കിൽ അടിച്ചമർത്തുന്നു എന്നുള്ളൊക്കെ ആരോപണമാണ്.
അത് ഈ രാജ്യത്ത് സാധ്യമല്ലല്ലോ. ഭരണഘടനാപരമായി തന്നെ ഭേദഗതി വന്ന് വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുക്കണം നിർബന്ധമല്ലേ? അതൊന്നും ഇനി ഒരു പാർട്ടിക്കും ചെയ്യാൻ കഴിയില്ല. ലീഗ് അവഗണിക്കുന്നില്ല, മറ്റു പാർട്ടികൾ ചെയ്യുന്നവരൊക്കെ ലീഗ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ കൂടുതൽ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ഈ പുതിയ ദേശീയ കമ്മിറ്റിയിൽ തമിഴ്നാടും കേരളവുമാണ് ഇപ്പോൾ ആദ്യം തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. പ്രധാന പാർട്ടിക്ക് ശക്തമാണ്.
രണ്ട് സംസ്ഥാനങ്ങളിലും നല്ല ഹോപ്പുള്ളായിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ നല്ല വർക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഈ കേരളത്തിൽ അതേസമയം തന്നെ ലീഗ് ഒപ്പമുള്ള യു ഡി എഫിൽ വലിയൊരു പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കുന്നുള്ള അതൊരു
അത് അതൊക്കെ സോർട്ട് ഔട്ട് ചെയ്യാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഈ കോൺഗ്രസിലെ നേതാക്കളൊക്കെ അത്തരത്തിൽ ഇങ്ങനെ തുടർച്ചയായി പ്രശ്നങ്ങളുണ്ടാക്കുന്ന അതൊരു തലവേദന ആവുന്നുണ്ടോ?
അതൊക്കെ അവർ സോർട്ട് ഔട്ട് ചെയ്യും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഓക്കെ, എന്തായാലും തികച്ചും കോൺഗ്രസിലെ പ്രശ്നങ്ങൾക്കും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പതിവായിട്ടുള്ള മറുപടിയാണ് അത് കോൺഗ്രസ് തന്നെ പരിഹരിക്കുമെന്നുള്ളത് തന്നെ അദ്ദേഹം ആവർത്തിക്കും. എന്തായാലും വീണ്ടും മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായി പി കെ കുഞ്ഞാലിക്കുട്ടിയെ വീണ്ടും ഇത്തവണ ചെന്നൈയിൽ ചേർന്ന കൗൺസിൽ യോഗത്തിൽ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ചെന്നൈയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Ashkar Ali Karimba in reporter.